അനിലാണ്. നമ്മൾ ഇതൊരു വലിയ പ്രതീക്ഷയോട് കാണുന്ന ഒരു ചിത്രമാണ്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യത ഉള്ള ഒരു ചിത്രമാണ്. പിന്നെ ഇതെല്ലാം സസ്പെൻസാണ്. അതിൽ അഭിനയിച്ചവർക്ക് പോലും ഇതിലൊരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടാണ് പൃഥ്വിരാജ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെ ലാലേട്ടന്റെ ഒരു ചിത്രമാണ്. അതുകൊണ്ട് എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണ്. ഞങ്ങൾ 3 മണി തൊട്ടേ വന്ന് നിൽക്കുകയാണ് ഈ ചിത്രത്തിന് വേണ്ടിയിട്ട്. Thank you.
എൻ്റെ പേര് സജിത്ത് എന്നാണ്. എൻ്റെ നാട് ഹരിപ്പാടാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ കാണാൻ വന്നു. കഴിഞ്ഞ 91 തൊട്ട് 1991 തൊട്ട് ലാലേട്ടന്റെ എല്ലാ സിനിമ ആദ്യത്തെ ഷോ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിപ്പോഴും കാണാൻ പറ്റിയെന്നുള്ളൊരു ഭാഗ്യമാണ്. വളരെ പ്രതീക്ഷയോടെ തന്നെ കാണാൻ വന്നിരിക്കുകയാണ്.
ഇവിടെ നിന്ന് കത്തിക്കും, നമ്മളിന്ന് തിയേറ്ററിൽ നിന്ന് കത്തിക്കും. ഇവിടെ എല്ലാരും ഉണ്ട്. ഇവിടെ ഷാരുഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ എല്ലാരും ഉണ്ട്. ഇവിടെ കത്തിക്കും നമ്മളിവിടെ. അത്രേ ഉള്ളൂ. ബാക്കി ഓടി എമ്പുരാൻ കഴിഞ്ഞിട്ട്.
നല്ല പ്രതീക്ഷയുണ്ട്. പൃഥ്വിരാജിന്റെ പ്രൊഡക്ഷൻ അല്ല, പൃഥ്വിരാജ് സംവിധാനം ചെയ്തുകൊണ്ട് നല്ലുണ്ട്. പൃഥ്വിരാജിന്റെ കോൺഫിഡൻസ് ആണ് നമ്മളെ കോൺഫിഡൻസ്.
മാറ്റി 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 മാറ്റിക്കോ.